നൂറ TOP 5-ൽ എത്തിയെന്ന് ആരാണ് പറഞ്ഞത്? ഒരിക്കലും നൂറ TOP 5-ൽ എത്തിയില്ല എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നൂറ ഇത്തവണ എവിക്ഷനി വരാത്തതിനെ പറ്റി എന്താണ് സംസാരിക്കാനുള്ളത് നൂറയോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട്, ലാലേട്ടാ എന്തായാലും ഞാൻ TOP 5-ൽ എത്തിയല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സന്തോഷം, എന്നെക്കൊണ്ട് നേടാൻ പറ്റുമെന്നൊക്കെ എനിക്കറിയായിരുന്നു എന്നൊക്കെ നൂറ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നു, മോളെ TOP 5-ലല്ല എത്തിയത്, ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്കാണ്. TOP 5 എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഈ ആഴ്ച മാത്രമാണ് നൂറയ്ക്ക് നോമിനേഷൻ മുക്തി കിട്ടിയിരിക്കുന്നത്. അടുത്ത ആഴ്ച ഫിനാലെ വീക്കിലേക്ക് പോവുകയാണ്. ഫിനാലെ വീക്ക് എന്ന് പറയുമ്പോൾ 6 പേരായിരിക്കും ഫിനാലെ വീക്കിലേക്ക് ഉണ്ടാവുക. TOP 5 അല്ല, 6, 6 പേരാണ് ഫിനാലെ വീക്കിൽ ഉണ്ടാവുക. ആ 6 പേരിൽ ഒരാളാണ് നമ്മുടെ നൂറ. അതുകൊണ്ട് TOP 5 എന്ന് പറയാൻ പറ്റില്ല. ആറാമതാണ് ഔട്ടാവുന്നതെങ്കിൽ TOP 6 എന്ന് പറയേണ്ടി വരും എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് സീസൺ 4-ന് സമാനമായ രീതിയിൽ 6 പേരുമായിട്ടാണ് ഗ്രാൻഡ് ഫിനാലിലേക്ക് പോകുന്നത് എന്നുള്ള വ്യക്തമായ സൂചനയാണ് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ നൽകിയത്. ഞായറാഴ്ച എന്തായാലും ഒരു എവിക്ഷൻ കാണും. അതിനുശേഷം മിഡ് വീക്കായിട്ട് ഒരാളെ കൂടി പുറത്താക്കും. അതിനുശേഷം 6 പേരുമായിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലിലേക്ക് പോവുക. അതിൽ ഈ പറഞ്ഞതുപോലെ ഓരോ ഘട്ടത്തിൽ ഓരോ ആളുകളെ എവിക്റ്റ് ചെയ്ത് പുറത്തു കൊണ്ടുവരുന്ന സ്ഥിരം പരിപാടി തന്നെയാണ് ബിഗ് ബോസ് ഇത്തവണയും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നൂറ TOP 5 അല്ല, ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച് കയറിയ ഒരു മത്സരാർത്ഥി മാത്രമാണെന്നുള്ള സ്ഥിരീകരണമാണ് അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ് ലാലേട്ടൻ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടത്തിയിരിക്കുന്നത്.